പ്രധാന പുരോഹിതൻ ഓനിയാസ് ദൈവഭക്തനും തിന്മയെ വെറുക്കുന്നതിനുമായിരുന്നതിനാൽ ജെറൂസലേം നഗരത്തിൽ സമാധാനം അന്യോന്യമായി നിലനിന്നു. നിയമങ്ങൾ നന്നായി പാലിക്കപ്പെട്ടു. എന്നാൽ ബെഞ്ചമിൻ ഗോത്രജ്ഞനായ ശിമയോൻ ദേവാലയ വിചാരിപ്പുകാരനായി നിയമിക്കപ്പെട്ടപ്പോൾ നഗരത്തിലെ ചന്തയുടെ നടത്തിപ്പ് സംബന്ധിച്ച് പ്രധാന പുരോഹിതനുമായി ഇടഞ്ഞു. തുടർന്ന് അപ്പോളോനിയൂസിനെ കൂട്ടുപിടിച്ച് ശിമയോൻ അന്ത്യോക്കോസ് രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ച് ജെറൂസലേം ദേവാലയത്തിലെ ഭണ്ഡാരം പരിശോധിച്ച് പണം രാജഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടുന്നതിനായി ഹേലിയോദോറസിനെ ചുമതലപ്പെടുത്തി.
വന്ദനം പ്രധാന പുരോഹിതനായ ഓനിയാസ്.
ശിമയോൻ,
അതെ, ബെഞ്ചമിൻ ഗോത്രജ്ഞനായ ശിമയോൻ. തന്നെയുമല്ല, വിശ്വവിഖ്യാതമായ ജെറൂസലേം ദേവാലയത്തിൽ പുതുതായി നിയമിക്കപ്പെട്ട വിചാരിപ്പുകാരൻ.
അറിഞ്ഞു. എന്താണ് പ്രത്യേകിച്ച് വിശേഷങ്ങൾ?
നഗരത്തിലെ ചന്തസ്ഥലത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രധാന കാര്യങ്ങളുണ്ട്.
അത് പതിവ് പോലെ നടന്നു വരുന്ന സമ്പ്രദായങ്ങളനുസരിച്ച് നടന്നു പോകട്ടെ.
അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, വ്യക്തിപരമായി നമുക്കുണ്ടാവുന്ന ചില നേട്ടങ്ങളെക്കുറിച്ചാണ്.
യഹോവയുടെ പ്രമാണങ്ങൾക്ക് യോജിക്കാത്ത യാതൊരു നേട്ടവും നമുക്ക് വേണ്ട ശിമയോൻ.
അങ്ങേക്ക് വേണ്ടെങ്കിൽ നിർബന്ധിക്കുന്നില്ല. എനിക്ക് വേണ്ടി ഒന്ന് കണ്ണടയ്ക്കണം. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കണം.
ആലോചിക്കുവാനൊന്നുമില്ല
അങ്ങ് പറഞ്ഞു വരുന്നത്
ശിമയോൻ. നീ ഉദ്ദേശിക്കുന്നത് നടക്കില്ല.
എൻ്റെ ഉദ്ദേശങ്ങൾക്ക് വഴങ്ങുന്നില്ലെങ്കിൽ ഒത്തിരി അനുഭവിക്കേണ്ടി വരും.
ദൈവനിശ്ചയം അങ്ങനെയെങ്കിൽ അനുഭവിക്കും.
ശരി, കാണാം.
അപ്പോളോണിയോസ് മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു.
ആ, വരാൻ പറയൂ. ഉം, എന്താണ് നമ്മെ ബോധിപ്പിക്കാനുള്ളത്? പറയൂ
ജെറൂസലം ദേവാലയത്തിൽ വളരെയധികം അഴിമതികൾ നടക്കുന്നു. ഇത് ശിമയോൻ ദേവാലയ വിചാരിപ്പുകാരൻ തന്നെ അത് ബോധ്യപ്പെടുത്തും.
പറയൂ, നാം കേൾക്കട്ടെ. ഉം.
കാപട്യവും കളവും കൈമുതലാക്കിയ പ്രധാന പുരോഹിതൻ ഓനിയാസ് രാജ്യദ്രോഹപരമായ നീക്കങ്ങൾ നടത്തുന്നു.
ഉം. ഓ. അദ്ദേഹം ദൈവഭക്തനും തിന്മയെ വെറുക്കുന്നവനുമായിട്ടാണല്ലോ നാം അറിഞ്ഞത്.
ഞാനീ പറയുന്നത് സത്യമാണ്.
ഉം.
ഉം, പറയൂ.
ജെറൂസലേം ദേവാലയത്തിലെ ഭണ്ഡാരം അളവില്ലാത്ത പണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഹ, അത് ബലിയർപ്പണത്തിന് കിട്ടുന്ന പണമല്ലേ?
അല്ല, പുരോഹിതൻ അതിരുകടന്ന് സമ്പാദിക്കുന്നു. കൂടാതെ അദ്ദേഹത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ രാജ്യത്തിന് തന്നെ ആപത്താണ്.
ഓഹോ, അങ്ങനെയോ? എങ്കിൽ വേണ്ടത് നാം ഉടനെ ചെയ്യുന്നുണ്ട്. ആരവിടെ?
അടിയൻ.
എലിയോ ദോറാസിനെ വിളിക്കൂ. ആ, നിങ്ങൾ പൊയ്ക്കോളൂ, നാം വേണ്ടത് ചെയ്യാം. വിശ്വസ്തനായ കാര്യസ്ഥൻ, ധീരനുമായ <laughs> എലിയാദോറാസ്.
എന്താണ് തിരുമേനി വിശേഷിച്ചെന്തെങ്കിലും?
ജെറുസലേം ദേവാലയത്തിൽ സാമ്പത്തികമായ ക്രമക്കേടുകൾ നടന്നതായി നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. നിജസ്ഥിതി അറിയാൻ വേണ്ടി നിങ്ങളെ നാം ചുമതലപ്പെടുത്തി. അതീവ രഹസ്യമായി വേണം നീക്കങ്ങൾ. ഉം.
ദക്ഷിണ സിറിയയുടെയും ഫിനീഷ്യയുടെയും നഗരങ്ങൾ പരിശോധിക്കാനെന്ന ഭാവേന ജെറൂസലേമിൽ പോയി വേണ്ടത് ചെയ്തു.
ഉം.
വന്ദനം മഹാപുരോഹിതനായ ഓനിയാസ്.
മനസ്സിലായില്ല.
അന്ത്യോക്കസ് എപ്പിഫാനസ് രാജാവിനാൽ ഇവിടേക്ക് അയക്കപ്പെട്ട അവിടുത്തെ കാര്യസ്ഥൻ ഹേലിയോദോറസ്.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ നഗരത്തിലെത്തിയതായി അറിഞ്ഞിരുന്നു.
ശരിയാണ്. ദേവാലയത്തിലെ നിക്ഷേപങ്ങൾ സംബന്ധിച്ച് രഹസ്യമായ ചില അന്വേഷണങ്ങൾ നടത്തുകയായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നേരിലറിയാനും രാജകൽപ്പന അറിയിക്കുവാനുമാണ് വന്നത്.
എന്നിട്ട് എന്തറിഞ്ഞു?
അനധികൃത സമ്പത്ത് കുമിഞ്ഞുകൂടുന്നതായി അറിഞ്ഞു. ഇതാ രാജകൽപ്പന.
എന്താണിത്? സത്യത്തിനും നീതിക്കും നിരക്കാത്ത തീരുമാനങ്ങളോ
<laughs> എന്ത് രാജകൽപ്പന സത്യത്തിന് വിരുദ്ധമെന്നോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. വിധവകളുടെ നിക്ഷേപവും തോബിയാസിന്റെ പുത്രനും ഉന്നസ്ഥാനിയുമായ ഹിർക്കാനൂസിന്റെ നിക്ഷേപവും ചേർത്ത് മൊത്തം നാനൂറ് താലന്ത് വെള്ളിയും ഇരുന്നൂറ് താലന്ത് സ്വർണവുമാണ് ഇവിടെയുള്ളത്. അതല്ലാതെ
പന്തിനായ പുരോഹിത, ലോകം മുഴുവൻ ആദരിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ പവിത്രതയിലും അഭംഗുരതയിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന ജനത്തോട് തെറ്റ് ചെയ്യുന്നത് അസാധ്യമാണെന്നറിയാം. എന്നാൽ രാജകൽപ്പനയുള്ളതിനാൽ
ഹെലിയോദോറസ് പാടില്ല.
അങ്ങനെ ചെയ്യരുത്. വിശുദ്ധ മന്ദിരം അവഹേളിക്കപ്പെടുവാൻ പാടില്ല. കാരുണ്യവാനായ യഹോവേ, വിശ്വസിച്ചേൽപ്പിച്ച അനാഥരുടെയും വിധവകളുടെയും സമ്പത്ത് കാത്തു സൂക്ഷിക്കുവാൻ കൃപ കാണിക്കണമേ.
പുരോഹിത, ഇത് രാജധർമ്മമാണ്, എൻ്റെ കടമയാണ്. ഞാൻ പോകുന്നു, എന്നാൽ തിരിച്ചു വരും. നിശ്ചയിച്ചുറപ്പിച്ചൊരു നാൾ ഈ പണം രാജഭണ്ഡാരത്തിലേക്ക് കണ്ടുകെട്ടിയിരിക്കും.
ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം.
ഓനിയോസ് പുരോഹിത, ഹേലിയോദോറസ് അന്ത്യശ്വാസം വലിക്കുന്നു.
അവനുള്ള ശിക്ഷ ദൈവം നൽകി.
അവൻ മരിച്ചാൽ യഹൂദർ അവനെ ചതിയിൽ കൊന്നതായി രാജാവ് തെറ്റിദ്ധരിക്കും.
അതും ശരിയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
അവന്റെ സുഖപ്രാപ്തിക്കായി പ്രത്യേകം ബലിയർപ്പിക്കണം.
ശരി. ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമേ, ഈ ധൂപാർപ്പണവും അവിടുന്ന് അങ്ങ് സ്വീകരിക്കണമേ. അവിടുത്തെ നിരന്തരമായ പരിപാലനം.
ദൈവമേ, കരുണയുണ്ടായിരിക്കണമേ.
ഏലിയദോറസ്, നിന്നെ ദൈവമാണ് രക്ഷിച്ചത്. മഹാപുരോഹിതനായ ഓനിയാസിനോട് നീ കടപ്പെട്ടിരിക്കുന്നു.
ശത്രുവിൻ്റെ കെണിയിൽ നിന്നും മാരകമായ വിപത്തിൽ നിന്നും തൻ്റെ ജനത്തെ കാത്തുരക്ഷിച്ച എൻ്റെ പൊന്നു കർത്താവേ.
തിരുമേനി, ജെറുസലേമിൽ നിന്നും ഹേലിയോദോറസും സംഘവും മടങ്ങിയെത്തിയിരിക്കുന്നു.
വരാൻ പറയൂ. വിശ്വസ്തനായ ഏലിയോദോറസ്, <laughs> നാം ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കിയെന്ന് നാം വിചാരിക്കുന്നു.
ഇല്ല, എനിക്കതിന് കഴിഞ്ഞില്ല.
ശക്തനും ധീരനുമായ നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിന് കഴിഞ്ഞില്ല? ഇനി നാം എന്ത് ചെയ്യണം? ഹ, ഇനി ആരെ നാം നിയോഗിക്കും? അതിന് യോഗ്യനായി താങ്കളല്ലാതെ വേറെ ആരാണിവിടെയുള്ളത്? പറയൂ.
അങ്ങേക്ക് ശത്രുവോ അങ്ങയുടെ ഭരണത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നവനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെ അയക്കും. അടിമുടി പ്രഹരമേറ്റിട്ട് അവൻ രക്ഷപ്പെട്ടാൽ അങ്ങേക്ക് അവനെ തിരിച്ചു കിട്ടും.
ഏലിയോദോറസ്, നിങ്ങൾ എന്താണ് ഈ പറഞ്ഞു വരുന്നത്?
പറയാം, എല്ലാം പറയാം. ദൈവത്തിൻ്റെ ശക്തി അവിടെയുണ്ടെന്നുള്ളത് തീർച്ച. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിനു വേണ്ട സഹായം എത്തിക്കുന്നതും. അതിനെ എതിർക്കുന്നവരെ അവിടുന്ന് തന്നെ പ്രഹരിച്ച് നശിപ്പിക്കുന്നു.
സ്നേഹതാതൻ ചിറകിനുള്ളിൽ അഭയമേകുന്നു. അവനെനിക്കായി സമൃദ്ധമായ വിരുന്നുമേകുന്നു. സ്നേഹതാതൻ ചിറകിനുള്ളിൽ അഭയമേകുന്നു.